നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന രാജ്യം ഏതാണ് എന്ന് നമ്മോട് ആരെങ്കിലും ചോദിച്ചാൽ നമ്മുടെ ഉത്തരം ചൈനയോ അമേരിക്കയോ അല്ലെങ്കിൽ ഒരു ഗൾഫ് രാജ്യത്തിന്റെ ഏതെങ്കിലും പേരായിരിക്കും പറയുക, അല്ലേ? എന്നാൽ അതൊന്നുമായിരിക്കില്ല കൃത്യമായ ഉത്തരം. ദക്ഷിണ അമേരിക്കൻ രാജ്യമായ ഗയാന എന്ന കൊച്ചു രാജ്യമാണ് അടുത്ത വർഷത്തോടു കൂടി അമ്പരപ്പിക്കുന്ന വളർച്ച കൈവരിക്കുന്ന രാജ്യമാവുക. അതായത് വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടുന്ന ഒരു രാജ്യമാണ്. വളരെ സാമ്പത്തിക ഭദ്രത കുറഞ്ഞ ഒരു രാജ്യമാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന വളർച്ച കൈവരിക്കാൻ പോകുന്നത്. അന്താരാഷ്ട്ര നാണയനിധി ബോർഡാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. വളരെ താഴ്ന്ന സാമ്പത്തിക സ്ഥിതിയിലായിരുന്ന രാജ്യമാണ് ഗയാന. അടുത്ത വർഷം ഈ രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് എൺപത്തി ആറ് ശതമാനമായിരിക്കുമെന്നാണ് I M എഫിന്റെ പ്രവചനം. അതായത് ചൈനയുടെ വളർച്ചാ നിരക്കിന്റെ പതിനാല് ഇരട്ടി വരും ഇത്. ദക്ഷിണ അമേരിക്കയിലെ ഒരു കൊച്ചു രാജ്യമാണ് ഇത്. ഏഴ് ദശാംശം എട്ട് ലക്ഷം മാത്രമാണ് ഇവിടുത്തെ ജനസംഖ്യ. ബ്രസീലും വെനസ്വേലയുമാണ് ഇവരുടെ അയൽ രാജ്യം. ഈ വർഷം നാല് ദശാംശം നാല് ശതമാനം വളർച്ചാ നിരക്കുള്ള ഗയാന അടുത്ത വർഷത്തോടെ വലിയൊരു കുതിച്ചുചാട്ടം നടത്തും. അതിന് കൃത്യമായ വിവരങ്ങളും I M F പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായിരിക്കും ഈ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക രംഗം പൊടുന്നനെ കുതിച്ചുയരുന്നതിനുള്ള കാരണമെന്നായിരിക്കും നാം ഇപ്പോൾ അന്വേഷിക്കുക, അല്ലേ? അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനിയായ എക്സൺ മൊബിൻ കോർപ്പ് ഗയാനയിൽ വൻതോതിലുള്ള ഇന്ധന നിക്ഷേപം കണ്ടെത്തി. അത് തന്നെയാണ് ഗയാനയുടെ തലവര മുഴുവനായി മാറ്റിമറിച്ചത്. രണ്ടായിരത്തി അഞ്ചിലാണ് ഗയാനയിൽ ഈ ഒരു കണ്ടെത്തൽ നടക്കുന്നത്. വലിയ ഇന്ധന നിക്ഷേപമുള്ള രാജ്യമാണ് അയൽ രാജ്യമായ വെനസ്വേലയെങ്കിലും ഗയാനയിൽ ഇതുവരെ ഏതെങ്കിലും വിധത്തിലുള്ള ഇന്ധന ഉൽപാദനം നടന്നിരുന്നില്ല. എന്നാൽ ഈ ഒരു കണ്ടെത്തൽ വലിയൊരു മാറ്റമാണ് അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിലവിൽ നാനൂറ് കോടി ഡോളറിന്റെ ആഭ്യന്തര ഉൽപാദന ശേഷി രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ആയിരത്തി അഞ്ഞൂറ് കോടിയായി വൻ വളർച്ച നേടും എന്നാണ് I M F പറയുന്നത്. ഇതിന്റെ നാൽപ്പത് ശതമാനവും എണ്ണ വിപണിയിൽ നിന്ന് തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. എണ്ണ ഉൽപാദനത്തിൽ തുടക്കത്തിൽ തന്നെ രാജ്യത്തിന്റെ മൊത്തം സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നും I M F പ്രവചിക്കുന്നുണ്ട്. അമേരിക്കൻ കമ്പനികളായ എക്സൺ, ഹെസ് കോർപ്പറേഷൻ എന്നിവയെ കൂടാതെ ചൈനീസ് കമ്പനിയായ സി എൻ ഒ സി ലിമിറ്റഡും ഗയാനയുടെ ഇന്ധന മേഖലയിൽ നിക്ഷേപം ഇറക്കിക്കഴിഞ്ഞു. മറ്റ് നിരവധി വൻകിട കമ്പനികളും ഗയാനയിലേക്ക് വന്നു തുടങ്ങിയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എക്സൺ ഡിസംബർ മാസം മുതൽ ഇവിടെ ഉൽപാദനം ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ പ്രതിദിനം ഏഴ് ദശാംശം അഞ്ച് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ഉൽപാദനമാണ് ഗയാനയിൽ ഉണ്ടാകുന്നത് എന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. ആദ്യഘട്ടം എന്ന നിലയിൽ ലാഭവിഹിതമായി പ്രതിവർഷം മുപ്പത് കോടി ഡോളറിന്റെ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതോടെ ഇത് ഇരട്ടിയാകും. വളരെ താഴ്ന്ന സാമ്പത്തിക അവസ്ഥയിൽ നിന്ന് അവിശ്വസനീയമായ ഉയരത്തിലേക്കാണ് ഇപ്പോൾ രാജ്യം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗയാനയുടെ ധനമന്ത്രി വിൻസ്റ്റൺ ജോർജും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. വരാനിരിക്കുന്ന വലിയ സമ്പത്ത് എങ്ങനെ ഉപയോഗിക്കണമെന്ന കാര്യത്തിൽ ഇപ്പോൾ തന്നെ ഗയാന രൂപരേഖകൾ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതും ഏറ്റവും വലിയ വാർത്താ പ്രാധാന്യം നേടുന്ന ഒന്നാണ്. പെട്ടെന്ന് കയ്യിലെത്തുന്ന വലിയ സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളൊരു ആശങ്കയും അവർക്കുണ്ട്. അതിനൊക്കെയായി പ്രത്യേക ബോർഡിനെയും രാജ്യം രൂപീകരിച്ചിട്ടുണ്ട്. രാജ്യത്തെ ആഭ്യന്തര അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതിയാണ് ഇപ്പോൾ അവിടുത്തെ സർക്കാരിനുള്ളത്. രാജ്യത്തിലെ തദ്ദേശീയ നഗരങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഹൈവേകൾ നിർമ്മിക്കുകയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും വലിയ വലിയ വികസന പ്രവർത്തനങ്ങൾ ഇനി രാജ്യങ്ങൾ നടക്കാൻ പോകുന്നു. അതിനുവേണ്ടി ഒരു ബോർഡിനെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ സാമ്പത്തികം കയ്യിൽ വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു ആശങ്കയും ഇപ്പോൾ ആ രാജ്യത്തിന് ഉണ്ട് എന്നുള്ളതാണ് ഏറെ ആകാംക്ഷയുള്ള ഒരു കാര്യം. ന്യൂസ് ഡെസ്ക് Pravasi Malayali. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.